വേളിക്ക് വെളുപ്പാൻകാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നിനിലാവ് സിന്ദൂരത്തിന് മൂവന്തി കോലോത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ മംഗല്യം മനം പോലെ മംഗല്യം. വേളിക്ക് വെളുപ്പാൻകാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നിനിലാവ് സിന്ദൂരത്തിന് മൂവന്തി കോലോത്തെ തമ്പ്രാട്ടിക്ക് മനം പോലെ മംഗല്യം മനം പോലെ മംഗല്യം. നൂറ് വെറ്റില നൂറ് തേച്ചോ വായാടി തത്തമ്മേ പഴുക്കടയ്ക്ക തൂണുമെനഞ്ഞോ മലയണ്ണാർ കണ്ണാ. നൂറ് വെറ്റില നൂറ് തേച്ചോ വായാടി തത്തമ്മേ പഴുക്കടയ്ക്ക തൂണുമെനഞ്ഞോ മലയണ്ണാർ കണ്ണാ. ഓലക്കുട കയ്യിലെടുത്തു വെളുത്ത വാവേ ഓ ഓ ഓ. ഓലക്കുട കയ്യിലെടുത്തു വെളുത്ത വാവേ ഏഴിമലയുടെ നാലുകെട്ടിൽ കുടിവയ്പ്പിനുവായോ കല്യാണത്തുമ്പി കാക്കാലത്തുമ്പി. വേളിക്ക് വെളുപ്പാൻകാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നിനിലാവ് സിന്ദൂരത്തിന് മൂവന്തി.